പാർലമെന്റ് ആക്രമണത്തിൻ്റെ വാർഷിക ദിനത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു.
ഇല്ല, അത് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്, സംശയമില്ല കാര്യത്തിൽ. അത് നിഷേധിക്കാനും സാധ്യമല്ല. ഈ നമ്മൾ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ ഈ വലിയൊരു ചങ്ങലയുടെ ശക്തി എന്ന് പറയുന്നത് അതിലെ ഏറ്റവും ദുർബലമായ കണ്ണിയുടെ ശക്തിയാണ്. വലിയ ചങ്ങല വളരെ വലുതായിരിക്കും, ഏതാണോ കണ്ണി ദുർബലം ആ ആ ദൗർബല്യം കൂടെ ചേർത്ത് അത്രയും ശക്തിയേ അതിനുള്ളൂ. ഇപ്പോൾ വലിയ സുരക്ഷാ സംവിധാനത്തിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ ഈ മൊത്തം സുരക്ഷാ സംവിധാനത്തിൽ അത്രയും എഫിഷ്യൻസിയേ ഉള്ളൂ എന്നാണ് അർത്ഥം. അങ്ങനെ എന്തോ എവിടെയോ സംഭവിച്ചിട്ടുണ്ട്. ആ പാളിച്ചയിൽ നിന്നാണ് ഈ സാഹസം ഈ യുവാക്കൾ കാണിച്ചത്. അത് അവരുണ്ടാക്കിയ പാളിച്ചയാണോ, അതിൻ്റെ ഡിസൈൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത് ഇനിയിപ്പോൾ പുറത്ത് വന്നിട്ട് വേണം. അല്ലാതെ സാധാരണഗതിയിൽ ഒരാൾക്ക് പാർലമെൻറ്റിൻ്റെ ഗാലറിയിൽ ഇങ്ങനെ ഇതൊക്കെ കൊണ്ട് കയറാനൊന്നും പറ്റില്ല. പുക ബോംബായാലും എന്ത് കുന്താണെങ്കിലും കയറാൻ പറ്റില്ല. കയറിയ ആൾക്കാർ തന്നെ പറയുന്നുണ്ട് മൊത്തം നഗ്നനാക്കുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്യും സെക്യൂരിറ്റി.
അതെ,
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെ അകത്തേക്ക് വിടുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിലോ മറ്റോ ആണ് ഞാൻ KERALA അസംബ്ലിയിൽ കയറാൻ നോക്കി. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നു. ഞാൻ ചുമ്മാ അങ്ങ് ചെന്നു. പോലീസുകാരൻ പിടിച്ചു നിർത്തി. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോകാനാണ്, രണ്ട് പേരുണ്ട് ഞങ്ങൾ. അപ്പോൾ അയാൾ പറഞ്ഞു, നിൽക്കുകയോ, അത് വെറുതെ ഒന്നും കയറാൻ പാടില്ല, ഏതെങ്കിലും ഒരു എം എൽ എ വരട്ടെ, അപ്പോൾ ഞാൻ പാസ് പിടിക്കാം. പിന്നെ വാച്ച് ആൻഡ് വാർഡ് വന്നു. വാച്ച് ആൻഡ് വാർഡാണ് ഞങ്ങളെ ഫസ്റ്റ് ഫ്ലോറിലെ ആ ഗാലറിയിൽ കൊണ്ടുപോയി ഇരുത്തുന്നത്. അന്ന് ആ പോലീസുകാരൻ ഞങ്ങളുടെ കയ്യിലുള്ള സകല കടലാസ് കഷ്ണം, കാശ്, കോയിൻ, പേന എല്ലാം, കർച്ചീഫ് ഇതെല്ലാം വാങ്ങിച്ച് അവിടെ വെച്ചു. ഒരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ്, വലിയ ഇതൊന്നും അതിൻ്റെ അറേഞ്ച്മെൻ്റ് ഒന്നുമില്ല, അതങ്ങ് പൊതിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇതും കൊണ്ട് പൊക്കോളം കേട്ടോ, ഇവിടെ ഇട്ടിട്ട് പോകരുത് മനുഷ്യനെ ഉപദ്രവിക്കാൻ. ഈ കൈവരിയിൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞു. മുൻവശത്ത് റെയിലിങ്സ് ഉണ്ടല്ലോ, അതിൽ കൈവയ്ക്കരുത്. കസേരയുടെ കയ്യിലും കൈവയ്ക്കരുത്, കൈ മടിയിൽ വയ്ക്കണം, അനങ്ങിപ്പോകരുത്. ഇതാണ് ഉത്തരവ്. ഇടതുവശത്ത് പ്രസ്സിനുള്ള സെപ്പറേറ്റ് ഗാലറി ഒന്ന് തന്നെ, പക്ഷേ ചെറുതായിട്ടൊന്ന് വേർതിരിച്ചിട്ടുണ്ട്. പ്രസ് ഗാലറി ഫുള്ളായിരുന്നു, എല്ലാ പ്രസ്സുകാരും വന്നിരുന്നു. ഈ ഗാലറിയിൽ ഞങ്ങൾ പതിനഞ്ചോ ഇരുപതോ പേര്, കഷ്ടിച്ചിരിക്കാവുന്നൊരു പത്ത് അറുപത് പേർക്കാണ്, അതിലൊരു പതിനഞ്ചോ ഇരുപതോ പേരുണ്ടായിരുന്നു. രണ്ട് രണ്ടര മണിക്കൂർ നേരം ഇരുന്ന് കണ്ടിട്ട് ഞങ്ങളിങ്ങനെ എണീറ്റ് പോകും. തിരിച്ച് ഈ പോലീസുകാരൻ ഒരു ഇതേ കിടക്കുന്നു നിൻ്റെ പേനയും കൊണ്ടുവന്നു, അത് മേടിച്ച് ഞങ്ങൾ പേനയും കൊടുത്തിട്ട് തിരിച്ചു പോയി. അപ്പം അന്ന് എഴുപത്തി ആറിൽ ഇത്രയധികം സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് പഴയ നമ്മുടെ സെക്രട്ടേറിയറ്റിനുള്ളിലാണ് അസംബ്ലി, പുതിയ അസംബ്ലി മന്ദിരം പിന്നീട് വന്നതാണ്. അന്ന് ആ റെയിലിങ്സിൽ നിന്ന് നമ്മളെടുത്ത് ചാടിക്കഴിഞ്ഞാൽ നിയമസഭയുടെ ഏറ്റവും പുറകിലത്തെ ബെഞ്ചിലിരിക്കുന്നവരുടെയും പുറകിലേ വീഴുള്ളൂ.
മാത്രമല്ല, ഇത്ര ഉയരത്തിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ കയ്യോ കാലോ ഒടിഞ്ഞു പോകില്ലേ? ഒരു അഭ്യാസിക്കല്ലാതെ ഇത്ര ഉയരത്തിൽ നിന്ന് ചാടാൻ സാധ്യമല്ല. പക്ഷേ ഇവൻ അവിടെ നിന്ന് ചാടുകയും ഈ പരിപാടി ചെയ്യുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആലോചിച്ചുറപ്പിച്ച് വന്നവരാണല്ല. അത് ചുമ്മാ അങ്ങ് ഒന്ന് ഷൈൻ ചെയ്ത് കളയാം, അല്ലെങ്കിൽ പത്രത്തിൽ ഫോട്ടോ വരട്ടെ, അങ്ങനെ ചെയ്തതല്ല. അവർക്കറിയാം ഇത് ചെയ്താലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് നന്നായിട്ടറിയാം.
ഒമ്പത് മാസത്തെ പ്ലാൻ എന്നാണ് പറയുന്നത്.
ഒൻപത് മാസത്തെ പ്ലാൻ എന്നൊക്കെ പറയുന്നത് ഒമ്പത് മാസം മുമ്പ് അവർ ആലോചിച്ച് തുടങ്ങി എന്നേ അർത്ഥമുള്ളൂ.
അതെ അതെ അതെ.
അല്ലാതെ ഒൻപത് മാസത്തെ പ്ലാനൊന്നും വേണ്ട ഇതിങ്ങനെ
ഒരു
ചെയ്യാനായിട്ട്. ചെയ്യേണ്ടത് തീരുമാനിച്ചു. അപ്പോൾ ഇനി ആരെ ഏത് എം പി എടുത്ത് പോകും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് മെസ്സേജ് അയച്ചു, മെയിൽ അയച്ചു, മറ്റേ ചെയ്തു, മൊബൈലിൽ വിളിച്ചു, ഇടയ്ക്കൊന്ന് കണ്ടു, ഇങ്ങനെയൊക്കെ ചെയ്ത് ഒമ്പത് മാസം പോയി കാണും.
അല്ല, നാല് പേര് നാല് പ്രൊഫഷണലിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ടീച്ചർ, ഡ്രൈവർ, അവർ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു എന്നാണ് പറയുന്നത്.
സി, ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മൾ യു എ പി എ നിയമത്തിൽ വ്യക്തികളെ ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിക്കാൻ ഉള്ള ഒരു ഇത് വകുപ്പ് കൊടുത്തത്. അത് അമിത്ഷായാണ് കൊടുത്തത്. ഈ ഒരു വകുപ്പല്ലാതെ ബാക്കിയെല്ലാം ചിദംബരത്തിൻ്റെ വകുപ്പുകളാണ് യു എ പി എയിൽ. യു എ പി എയുടെ പേരിൽ അമിത്ഷായെ വല്ലാതെ ആൾക്കാർ ചെയ്തിട്ടുള്ളൂ. ആ മനുഷ്യനൊന്നും ചെയ്തിട്ടില്ല. അതിൽ ഈ ഒരു വകുപ്പ് മാത്രമേ എഴുതി. ഇത് ഇതുകൊണ്ടാണ്. കാരണം ഒരു സംഘടനയില്ല, ഒന്നുമില്ല. ഒരുത്തൻ മിന്നലാക്രമണം നടത്തുന്നു. അവൻ ഭീകരവാദി അല്ലേന്ന് ചോദിച്ചാണ്. പക്ഷേ യു എ പി എ നിയമപ്രകാരം സംഘടനയെ ഭീകരവാദമാക്കുള്ളൂ. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ ഇവരൊക്കെ ഭീകരവാദികളാണ്. വെറുതെ ഞാൻ പോയിട്ട് പത്ത് പേരെ ബോംബിട്ട് കൊന്നു കഴിഞ്ഞാൽ ഞാൻ ഭീകരവാദിയല്ല, ടെററിസ്റ്റല്ല നിയമദൃഷ്ടിയിൽ. അത് ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് വ്യക്തികളെ ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിക്കുക. അങ്ങനെ പ്രഖ്യാപിച്ച ഒരു കക്ഷിയാണ് ഈ ഗുർപ്രീത് സിംഗ് പന്നു. അവനാണ് ഈ ഡിസംബർ പതിമൂന്നിന് മുമ്പ്, പാർലമെൻറ്റ് ആക്രമണത്തിന് മുമ്പ് രണ്ടാം പാർലമെൻറ്റ് ആക്രമണം ഉണ്ടാകും എന്ന് പറഞ്ഞത്. അവനെ വധിക്കാനായിട്ട് നമ്മുടെ ആൾക്കാരാണെന്ന് പറയുന്നു. അമേരിക്കയിൽ ഒരു പ്ലാൻ നടന്നു, അമേരിക്കക്കാരത് പിടിച്ചു. അതിൻ്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്നൊരു ദൂതൻ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ നമ്മുടെ എൻ ഐ എയുടെ ഡയറക്ടറുമായിട്ട് സംസാരിച്ചു. അതൊരു ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളൊരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അവർ പറയുന്നത് നിങ്ങൾക്ക് വെറുക്കപ്പെട്ടവനായിരിക്കാം, പക്ഷേ അവൻ അമേരിക്കൻ പൗരനാണ്, അമേരിക്കനുമാണ് കാനഡയുമാണ് ഈ പന്നു. അപ്പോൾ അമേരിക്കൻ പൗരനെ അമേരിക്കൻ മണ്ണിൽ വെച്ച് ആക്രമിക്കാൻ പ്ലാൻ ചെയ്തു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ ആ ശരി, ഞങ്ങളൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ചാരപ്രവൃത്തിയൊക്കെ പിടിക്കാറുണ്ട്, പിടിക്കപ്പെടാറുണ്ട്. ആ അയ്യപ്പദാസ് ഇപ്പോൾ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് അജ്ഞാതൻ്റെ വെടിയേറ്റ് മരിച്ചു. ഏതാ ഈ അജ്ഞാതൻ? കൃത്യം മുസ്ലിം തീവ്രവാദികളെ, അതും ഇന്ത്യ വിരുദ്ധരായിട്ടുള്ളവർ. ഒരു ഖാലിസ്ഥാനിയെ ഹർദീപ് സിംഗ് നിജ്ജർ കാനഡയിൽ വെച്ച്, കാനഡ അതിന് ബഹളമൊക്കെ വെച്ചു, ഇന്ത്യയാണ് ഇതിൻ്റെ പുറകിൽ. ഇന്ത്യ പറഞ്ഞു തെളിവ് കൊണ്ടുപോകാൻ എന്ന്, വെറുതെ വാചടിക്കാതെ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ മസിൽ പഠിപ്പിച്ചു. കാനഡ ആയത്, അമേരിക്ക ആയതുകൊണ്ട് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി. ഈ ഇതൊക്കെ നടക്കുന്നു. ഇതിനകത്തെ ഒരു കക്ഷി ഈ പന്നു വെറും ഇതാണ് യൂട്യൂബിലെ വീരനാണ്.
ഉം.
അവൻ പുറത്തിറങ്ങി നിന്ന് ആ അമ്പത് പേരെ അവൻ്റെ കൂടെ ഇല്ല, ഒരു സിഖുകാരനും അവനെ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം. ഉം.
യൂട്യൂബ് വഴി ലോകപ്രശസ്തനായി.
ഉം, ഉം, ഉം. ഉം, ഉം.
അമേരിക്കയിൽ അവൻ്റെ ഫ്രണ്ട്സിലെ കാശുണ്ട്, കാശൊക്കെ ചിലവാക്കിയിട്ട് അവന് സെക്യൂരിറ്റിയൊക്കെ പൈസ അടച്ചു കഴിഞ്ഞാൽ സെക്യൂരിറ്റി വരുമല്ലോ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പന്നു ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ സിഖുകാരൻ്റെ ഹൈറ്റും ഇവൻ്റെ മഞ്ഞ തലക്കെട്ട് മഞ്ഞയാണ്, ഖാലിസ്ഥാൻ്റെ ഇത് മഞ്ഞയാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അതുകൊണ്ടാണ് ഇവർ ലോക്സഭയിൽ മഞ്ഞപ്പുക അതൊരു ഒരു പ്രശ്നമായിട്ട് ഇവരെടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
എന്തുകൊണ്ട് മഞ്ഞപ്പുക? ഇതിൽ നിന്ന് നീലപ്പുകയും കറുത്ത പുകയും വെള്ളപ്പുകയൊക്കെ വരും. എന്തുകൊണ്ട് മഞ്ഞപ്പുക തിരഞ്ഞെടുത്തു? മഞ്ഞ ഒരു ഒരു സിമ്പലാണ് അവരുടെ ഖാലിസ്ഥാൻ.
സിമ്പിൾ പ്രതീകമാണ്, പ്രതീകമാണ്. ഉം.
ഞാൻ ഇപ്പോഴും പറയുന്നത്, ആ കർഷക സമരത്തിൻ്റെ സമയത്ത് ചെങ്കോട്ടയിൽ ഖാലിസ്ഥാൻ്റെ കൊടിപൊക്കി, ദേശീയ പതാക മാറ്റിയിട്ട് ഖാലിസ്ഥാൻ്റെ കൊടിപൊക്കി കുറച്ച് നേരത്തേക്കെങ്കിലും നാല് പേരുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആ നാല് പേരെ അന്ന് വെടിവെച്ചിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകുമായിരുന്നില്ല.
ഉം.
ഇത് മാത്രമല്ല, നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെ പഞ്ചാബിൽ വഴി തടഞ്ഞു ഓവർ ബ്രിഡ്ജിൽ വെച്ച്.
ഉം.
എന്തൊരു സെക്യൂരിറ്റി ലാപ്സ് എന്നാലോചിച്ചു.
ഉം, ഉം, ഉം. അതെ.
ഓവർ ബ്രിഡ്ജിൽ പ്രധാനമന്ത്രിയെ തടഞ്ഞിട്ട് ഓവർ ബ്രിഡ്ജിൽ കിടന്ന് റിവേഴ്സ് എടുത്തിട്ട് തിരിച്ചു പോകേണ്ടി വന്നു.
അതെ. ഉം, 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 ഉം.
ഇത്ര വലിയ നാണക്കേട് പറയണ്ട, ഒരാക്ഷനും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഈ കർഷക സമരത്തിൻ്റെ പേരിൽ ഖാലിസ്ഥാൻ പതാക ചെങ്കോട്ടയിൽ പൊക്കിയവർ അന്നും വളരെ സോഫ്റ്റായി വേണ്ട, അത് ചെയ്യണ്ട. ഇപ്പോൾ അവർ പാർലമെൻറ്റിനകത്ത് കയറി. ഞാൻ പറയുന്നത് ദൈവത്തെ ഓർത്ത് മോദി കുറച്ചൊന്ന് ഫാസിസ്റ്റ് ആവണം. താനാശാഹി നഹി ചലേഗി, ഇതാണ് അവരുടെ മുദ്രാവാക്യം. ഏകാധിപത്യം നടപ്പില്ല. പക്ഷേ ഏകാധിപത്യമായിരുന്നെങ്കിൽ നീ വരുന്ന വഴിയിൽ തന്നെ വെടികൊണ്ട് ചത്തേനെ. നീ ഗാലറിയിൽ നിന്ന് താഴെ ചാടുന്ന വഴിക്ക് നിന്നെ വെടിവെക്കാൻ അവിടെ ആൾ നിൽപ്പുണ്ട്. വെക്കാത്തതെന്താ? ഏകാധിപത്യം അല്ലാത്തത് കൊണ്ടാണ്. എന്നിട്ട് ഇതിനകത്ത് കയറിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ റിക്വസ്റ്റ് പ്രധാനമന്ത്രിയുടെ അടുത്തൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ദൈവത്തെ ഓർത്ത് അങ്ങ് കുറച്ച് ഫാസിസ്റ്റ് ആവണം, കുറച്ച് ഏകാധിപത്യം വേണം, എങ്കിലേ ഇതുപോലത്തെ വികൃതികളൊക്കെ അവസാനിക്കുകയുള്ളൂ.
ബി ജെ പി ഭരണം വന്ന ശേഷം നമ്മൾ ഡൽഹിയിൽ അതിനു മുമ്പ്, അതായത് കോൺഗ്രസ് ഭരണ സമയത്ത് ഡൽഹിയിലുണ്ടായ സ്ഫോടനങ്ങൾ, അത്തരം ഒരുപാട് കഥകൾ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് ഒരുപാട് അങ്ങനത്തെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ബി ജെ പി ഭരണം വന്ന ശേഷം ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ ആദ്യമായിട്ട് നമുക്കൊരു ഇതുണ്ടാകുന്ന ആകാംക്ഷയും ഒരു വല്ലാത്തൊരു ഇതും ഉണ്ടാകുന്നത് ഇപ്പോഴ്
ഇത് സംഭവിക്കുമെന്ന് എപ്പോഴും വിചാരിക്കണം. എറ്റേണൽ വിജിലാണ് ഡെമോക്രസിക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു വില.
ഒരു വിജിലൻസ് കുറവ് എന്നുള്ള
എവിടെയോ കുറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇവരകത്ത് കയറിയിട്ട് ഈ അതിക്രമം കാണിച്ചത്.
ഈ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ സെക്യൂരിറ്റിയെ കണ്ടിട്ടുണ്ടോ? അവരെപ്പോഴും ഇവരെന്ത് സംസാരിക്കുന്നു ആൾക്കൂട്ടം, അവരെപ്പോഴും ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും.
സറൗണ്ടിങ്സ്
എപ്പോഴും എപ്പോഴും നോക്കി. അയാളുടെ തല ഒരിക്കലും ഒരു വശത്തായിരിക്കില്ല, ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും ഒരു പ്രത്യേക ഫ്രീക്വൻസി.
ആയിരിക്കില്ല.
എറ്റേണൽ ആ കഴിവുള്ള ആ ഫിസിക്കലി ട്രെയിൻ ചെയ്ത് ആ കഴിവ് വരുത്തിയിട്ടാണ് സെക്യൂരിറ്റി ആയിട്ട് ഇയാളെ വിടുന്നത്.
എടുക്കുന്നു എടുക്കുന്നു.
അല്ലാതെ ഏതെങ്കിലും പോട്ടിന് ഇപ്പം പ്രധാനമന്ത്രിയുടെ യോഗം എന്ന് പറയുമ്പോൾ വേറെ ഒരുപാട് കലാപരിപാടികൾ സംഘടനകൾ ഇവൻ വായം പൊളിച്ച് അവിടെ നോക്കി നിൽക്കും, ഇപ്പുറത്തുനിന്ന് ഒരുത്തിനെ അറിയും. ഈ പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പദാസ് നോക്ക്, എറണാകുളത്ത് പ്രധാനമന്ത്രി വന്നിരുന്നു യുവം പരിപാടി എന്നൊക്കെ, റോട്ടിൽ കൂടെയല്ലേ നടന്നത്, നമ്മുടെ എം ജി റോഡിൽ കൂടെ നടന്നത്.
അതെ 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 അതെ,
എം ജി റോഡിൻ്റെ സൈഡിൽ ആൾക്കാർ നിന്ന് വലിയ ബഹളം, ഫോട്ടോ എടുക്കുന്നു, അത് ഇതിനിടയ്ക്ക് ഒരു ബോംബ് എറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ല പ്രധാനമന്ത്രിയുടെ കഥ. അപ്പോൾ ഈ സെക്യൂരിറ്റിക്കൊക്കെ ഒരു ഒരു ലിമിറ്റുണ്ട്, ഒരു പരിധിയുണ്ട്.
ഒരു പരിധിയുണ്ട്.
പക്ഷേ അതവർ ചെക്ക് ചെയ്യുന്നത് അതിനൊരു സംവിധാനം അവർക്കുണ്ട്.
അതെ.
ഞാൻ രാജീവ് ഗാന്ധി ഭരിക്കുന്ന കാലത്ത് രാജീവ് ഗാന്ധി ഈ ഗാന്ധി സമാധിയിൽ ഒക്ടോബർ രണ്ടിന് പുഷ്പാർച്ചനയും ഭജനയൊക്കെ ഉണ്ട്, അതിന് പോകുന്നു. രാജീവ് ഗാന്ധി അവിടെ എത്തി എന്നായപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരെ വെച്ച് തോക്കുമായിട്ട് ഒരുത്തനെ പിടിക്കുന്നു. പിടിച്ചു, അത് വാർത്തയായി, അത് പിന്നെ പോയി, അയാളെ പിടിച്ചു. അഞ്ഞൂറ് മീറ്റർ ദൂരെ നിന്ന് എന്ത് ചെയ്യാനാണ്. അത് കഴിഞ്ഞിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ ഒരു സ്റ്റോറി ചെയ്തു ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ, ഇത് രാജീവ് ഗാന്ധിയുടെ സെക്യൂരിറ്റി എത്രമാത്രം എഫിഷ്യൻ്റാണ് എന്നറിയാനായിട്ട് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിലെ ഒരാളിനെ അവർ തോക്കുമായിട്ട് പറഞ്ഞു വിട്ടു. ഇവനെ എൻ എസ് ജി എന്ന് പറയുന്നത് നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സാണ് പ്രധാനമന്ത്രിക്ക് കാവൽ. എൻ എസ് ജി ഇവനെ പിടിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് R A W, research and analysis wing, അവരുടെ ഒരാളിനെ വിട്ടു. എൻ എസ് ജി കയറി പിടിച്ചു. ഈ രീതിയിലുള്ള എക്സർസൈസ് ട്വൻറ്റി ഫോർ അവേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പട്ടാളം, പോലീസ്, സുരക്ഷാ ഗാർഡുകൾ ഇവരൊക്കെ ഉറങ്ങാതെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനും അയ്യപ്പദാസും സുഖമായിട്ട് ഉറങ്ങുന്നത്.
അപ്പോൾ സാർ, നമുക്ക്
അവരെവിടെയെങ്കിലും ഒന്ന് ഒന്നുറക്കം തൂങ്ങിയാൽ കഴിഞ്ഞു, ആ സെക്കൻഡിലായിരിക്കും മറ്റവൻ കയറി അടിക്കുന്നത്.
എന്തായാലും എന്തായാലും ഇതിൻ്റെ കറക്റ്റ് യഥാർത്ഥത്തിലുള്ള മോട്ടീവ്, അതിൻ്റെ മറ്റ് ശരിയായ അന്വേഷണം നടക്കട്ടെ. നമ്മുടെ പരമോന്നതമായ പാർലമെൻറ്റ് ആക്രമണം നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. അതെ, അത് അതിൻ്റെ അന്വേഷണം അതിൻ്റെ വഴിക്ക് പോകട്ടെ.
കഴിയില്ല കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.